ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈലാസ് ക്രിയേറ്റീവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു പപ്പായ അച്ചാറാണ്. അതിനായി ഞാനൊരു പപ്പായ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള പൊടി ഐറ്റംസ്: 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, 1/2 സ്പൂൺ കായപ്പൊടി. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയിലും ഇത് ഉണ്ടാക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതൊരു ഇളം പരുവത്തിലൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ 1/2 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ഈ പരുവാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇനി ഇതിൽ ബാക്കി വരുന്ന ഓയിലിനകത്താണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഞാനിത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന എണ്ണയിൽ ഞാനൊരു 1/2 സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റി ഒരു ഇളം ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകാനിടയുണ്ട്. പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം 1/2 സ്പൂൺ ചേർത്ത്, ഇപ്പോഴും 1/2 സ്പൂൺ ചേർത്ത്, അപ്പോൾ 1 സ്പൂൺ ഉപ്പ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഇനി വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഈ സ്പൂണിന് നിറച്ചൊരു സ്പൂൺ നിറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
അത് ആ സമയത്ത് നമുക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പപ്പായ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പപ്പായ ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചേർത്തേക്കുന്ന ഉപ്പ് പാകത്തിന് തന്നെ ഉണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ അച്ചാർ വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഈ സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. Thanks for watching.